ഹരി ഓം. ദശകം 37, ശ്ലോകം 2. ഹാ ഹാ ദുർജനഭൂരിഭാരമധിതാം പാദോ നിധൗ പാദുകാം ഏതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുരപ്രലാപവിവശാമാലോക്യ ധാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഹാ ഹാ ദുർജന ഭൂരി ഭാര മഥിതാം പാദോനിധൗ പാദുകാം. ഹാ ഹാ ദുർജന ഭൂരി ഭാരമഥിതാം പാദോനിധൗ പാദുകാം ഏതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാൻ ഇമാൻ ദേവാൻ ഇമാൻ ദേവാനിമാൻ. ഏതാം പാലയ ഹന്തമേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇതി ആദി ഇത്യാദി പ്രചുര പ്രലാപ വിവശാം ആലോക്യ ധാതാ മഹീം ഇത്യാദി പ്രചുര പ്രലാപ വിവശാമാലോക്യ ധാതാ മഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതഃ ദധ്യൗ ഭവന്തം ഹരേ. ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. ഹാ ഹാ ദുർജനഭൂരിഭാരമധിതാം പാദോനിധൗ പാദുകാം ഏതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുരപ്രലാപവിവശാമാലോക്യ ധാതാമഹീ ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ. ശ്ലോകം 2-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം നോക്കാം ആദ്യം. ഹാ ഹാ ദുർജനഭൂരിഭാരമധിതാം പാദോനിധൗ പാദുകാം ഏതാം പാലയ ഹന്ത മേ വിവശതാം ഇമാൻ ദേവാൻ സംപൃച്ഛ ഇത്യാദി പ്രചുരപ്രലാപവിവശാം മഹീം ധാതാ ആലോക്യ പരിതഃ ദേവാനാം വദനാനി വീക്ഷ്യ ഹരേ ഭവന്തം ദധ്യൗ.
ഹാ ഹാ അയ്യയ്യോ അയ്യയ്യോ കഷ്ടം സഹിക്കാൻ വയ്യ എന്ന് പറയത്തില്ലേ, ആ പറയുന്നതിന് അയ്യയ്യോ. ദുർജന ഭൂരിഭാരമധിതാം, ആ ദുഷ്ടദൈത്യന്മാരുടെ, ദുഷ്ടരായിട്ടുള്ള അസുരന്മാരുടെ കനത്ത ഭാരത്താൽ ദുർജന ഭൂരിഭാരമധിതാം പാദോനിധൗ പാതുകാം ഏതാം പാലയ, ആ ദുഷ്ടദൈത്യന്മാരുടെ കനത്ത ഭാരത്താൽ നന്നേ ഞെരുക്കപ്പെടുന്നവളും സമുദ്രത്തിൽ അല്ലെങ്കിൽ കാരണജലത്തിൽ ചെന്ന് വീഴാറായവളുമായ ഈയുള്ളവളെ കാത്തുകൊള്ളേണമേ. അപ്പോൾ ഭൂമി പരാതി പറയുകയാണ്. ആ പരാതി പറയുന്നതിനെ ആര് പറയുന്നതാണ്? ആ പരാതിയെ നമുക്ക് ഭട്ടതിരിപ്പാട് പറയുകയാണ്, ഭൂമി എങ്ങനെയാണ് പരാതി പറഞ്ഞതെന്നുള്ളത്. ഹാ ഹാ ദുർജന ഭൂരിഭാരമധിതാം പാദോ നിധോ പാതുകാം ഏതാം പാലയ. അയ്യയ്യോ, ആ ദുഷ്ടദൈത്യന്മാരുടെ കനത്ത ഭാരത്താൽ നന്നേ ഞെരുക്കപ്പെടുന്നവളും ആ കാരണജലത്തിൽ അല്ലെങ്കിൽ സമുദ്രത്തിൽ ചെന്ന് വീഴാറായവളുമായ ഈ ഉള്ളവളെ എന്ന് പറഞ്ഞാൽ, ഈ ഉള്ളവളെ എന്ന് പറഞ്ഞാൽ ഭൂമിയെ കാത്തുകൊള്ളേണമേ എന്ന്. ഹന്ത മേ വിവശതാം ഇമാൻ ദേവാൻ സംപൃച്ഛ. ഹന്ത കഷ്ടമേ, എൻ്റെ വല്ലായ്മ ഈ ദേവന്മാരോട് ചോദിച്ചാൽ മതി. എന്നുവെച്ചാൽ ഭൂമിദേവി തന്നെ പറയുകയാണ്, ഞാൻ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാട് ദേവന്മാരോട് ചോദിച്ചാൽ അവർക്കും അറിയാം ഞാൻ എത്രത്തോളം അനുഭവിക്കുന്നുണ്ട്, അവരും അനുഭവിക്കുന്നുണ്ട്, ദേവന്മാരോട് ചോദിച്ചു നോക്കൂ എന്നാണ് ഭൂമിദേവി പറയുന്നത്. ഇത്യാദി പ്രചുര പ്രലാപ വിവശാം മഹീം ധാതാ ആലോക്യ. ഇത്യാദി ഇങ്ങനെയൊക്കെയുള്ള പലതും പറഞ്ഞ്, എന്നും മറ്റുമായി പലതും പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി നിൽക്കുന്ന, അതിനെ പ്രചുര പ്രലാപ വിവശ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെയധികം വിഷമത്തോടെ വൈവശ്യത്തോടെ നിൽക്കുന്ന ഭൂമിദേവിയെ, മഹീം എന്ന് പറഞ്ഞാൽ ഭൂമിദേവിയെ, ധാതാ ബ്രഹ്മാവ് ആലോക്യ ഒന്ന് നന്നായി നോക്കിയിട്ട് പരിതഹ ദേവാനാം വദനാനി വീക്ഷ്യ, പിന്നെ ഭൂമിദേവിയെ ഒന്ന് നോക്കിയിട്ട് ചുറ്റും നിൽക്കുന്ന ദേവന്മാരുടെ മുഖങ്ങളിലേക്ക് ഉറ്റുനോക്കുകയും ചെയ്തു. പരിതഹ ദേവാനാം വദനാനി വീക്ഷ്യ, ആ ദേവന്മാരുടെ മുഖങ്ങളിലേക്ക് ഉറ്റുനോക്കുകയും ചെയ്തു. എന്നിട്ടോ ഹരേ, അല്ലയോ ഭഗവാനെ, അല്ലയോ ഹരേ സംബോധന. ഭവന്തം ദധ്യോ, അങ്ങയെ ധ്യാനിച്ചു. ഭട്ടതിരിപ്പാട് പറയുകയാണ്, ബ്രഹ്മാവ് ഈ പരാതിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേ എന്താ ചെയ്തത്? അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയെ തന്നെ ധ്യാനിച്ചുവല്ലോ എന്ന്. അപ്പം വദനാനി വീക്ഷ്യ എന്ന് വെച്ചാൽ എന്താണ്? ആ വീക്ഷണം, ആ നോട്ടം കൊണ്ട് തന്നെ ആ ദേവന്മാരുടെ അന്തർഗതം ബ്രഹ്മാവിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് വദനാനി വീക്ഷ്യ. ഭവന്തം ദധ്യൗ എന്ന് വെച്ചാൽ എന്താണ്? ഭവന്തം ദധ്യൗ, ഏത് വിഷമ അവസ്ഥ വന്നാലും നമ്മൾ ആരെ ആ ഭഗവാനെ തന്നെ ആദ്യമായിട്ട് ആ മനസ്സിൽ വരണം, ആ ധ്യാനിക്കണം എന്നുള്ളതാണ് ഭവന്തം ദധ്യൗ കൊണ്ട്. അപ്പം ഈ ബ്രഹ്മാവ് പോലും ബ്രഹ്മാവിനോട് പരാതി കേട്ടപ്പോഴും ബ്രഹ്മാവ് എന്താണ് ചെയ്തത്? ആദ്യം ചെയ്തത് ഭഗവാനെ ധ്യാനിച്ചു. അതുപോലെ നമുക്കും എന്ത് വിഷമഘട്ടം വന്നാലും സന്തോഷഘട്ടം വന്നാലും എന്ത് വന്നാലും നമ്മൾ ആദ്യം ആരെയാണ് മനസ്സിൽ ധ്യാനിക്കേണ്ടത്? ആ സർവശക്തനായ ആ ഭഗവാനെ തന്നെയാണ് ധ്യാനിക്കേണ്ടത് എന്ന്, അതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹരി ഹരി എന്ന് പറഞ്ഞാൽ ആരാണ്? ഹരി എന്ന് പറഞ്ഞാൽ സകല ആ സന്താപവും തീർക്കുന്നയാൾ, സന്താപവും ഹനിക്കുന്നയാൾ, ഹരിക്കുന്നയാൾ എന്ന് വെച്ചാൽ ഇല്ലാതെയാക്കുന്ന ആൾ, അതാണ് ഹരി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഇപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ബ്രഹ്മദേവ, അഹോ കഷ്ടം, ദുഷ്ടന്മാരുടെ ഭാരത്താൽ ഈ കാരണജലത്തിലേക്ക് മുങ്ങിത്താഴുവാൻ തുടങ്ങുന്ന എന്നെ സംരക്ഷിച്ചാലും എൻ്റെ ഈ ദയനീയ അവസ്ഥയെക്കുറിച്ച് അറിയണമെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന ആ ദേവന്മാരോട് അതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കിയാലും അവരും അനുഭവിക്കുന്നുണ്ട്, അവരും പറഞ്ഞു തരും കാര്യം എന്തൊക്കെയാണെന്ന്. ഞാൻ മാത്രമല്ല പറയുന്നത്, ഞാൻ മാത്രമല്ല അനുഭവിക്കുന്നതും, ദേവന്മാരും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എന്നിങ്ങനെയുള്ള അത്യധികമായിട്ടുള്ള ആ പ്രയാസത്തോടുകൂടി ആ പ്രലപിക്കുന്ന ഭൂമിദേവിയെ നോക്കുകയും അവിടെ കൂടിയിരിക്കുന്ന ദേവന്മാരുടെ ആ ഭാവപ്രകടനങ്ങളെ കാണുകയും ചെയ്ത ബ്രഹ്മദേവൻ നിന്തിരുവടിയെ മനസ്സിൽ ധ്യാനിച്ചുവല്ലോ. ഹാ ഹാ ദുർജന ഭൂരിഭാരമധിതാം പാദോ നിധൗ പാദുകാം ഏതാം പാലയ ഹന്ത മേ വിവശതാം സംപൃച്ഛ ദേവാനിമാൻ ഇത്യാദി പ്രചുര പ്രലാപ വിവശാമാലോക്യ ധാതാമഹീം ദേവാനാം വദനാനി വീക്ഷ്യ പരിതോ ദധ്യൗ ഭവന്തം ഹരേ.